നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം അമ്പത്തിരണ്ട്, പേജ് നമ്പർ അഞ്ഞൂറ്റി ഒന്ന്. ആ നിമിഷത്തിൽ തന്നെ ഉത്കണ്ഠാകുലയായ രുക്മിണി തൻ്റെ ദൂതനായ ബ്രാഹ്മണനെ കണ്ടു. ജീവാത്മാക്കളുടെയൊക്കെ പരമാത്മാവായ കൃഷ്ണനു രുക്മിണിയുടെ ഉദ്വേഗം മനസ്സിലാക്കാനാവും. അതിനാൽ അദ്ദേഹം തൻ്റെ ആഗമനം അറിയിക്കാൻ ബ്രാഹ്മണനെ അന്തഃപുരത്തിലേക്ക് അയച്ചതാണ്. ബ്രാഹ്മണനെ കണ്ടപ്പോൾ തൻ്റെ ശരീരത്തിൽ നേരത്തെയുണ്ടായ മംഗളസൂചനകളുടെ അർത്ഥം മനസ്സിലായതിൻ്റെ ഫലമായി രുക്മിണി ആഹ്ലാദഭരിതയായി. പുഞ്ചിരിച്ചുകൊണ്ട് കൃഷ്ണൻ വന്നോ ഇല്ലയോ എന്ന് അവൾ അദ്ദേഹത്തോടു ചോദിച്ചു. യദുവംശ സന്താനമായ കൃഷ്ണൻ വന്നെത്തിയിരിക്കുന്നു എന്ന് ബ്രാഹ്മണൻ അവളെ അറിയിച്ചു. തീർച്ചയായും കൃഷ്ണൻ അവളെക്കൊണ്ടു പോകുമെന്നു വാക്കു തന്നിട്ടുണ്ടെന്നറിയിച്ചു അവൾക്കു ഉത്സാഹം പകരുകയും ചെയ്തു. ബ്രാഹ്മണൻ പറഞ്ഞതു കേട്ട് ആഹ്ലാദഭരിതയായ രുക്മിണി തനിക്കുള്ള സമസ്തസമ്പത്തും അദ്ദേഹത്തിനു നൽകാനാഗ്രഹിച്ചു. എങ്കിലും ബ്രാഹ്മണനു നൽകാൻ പറ്റിയതൊന്നും കണ്ടെത്താൻ കഴിയാത്തതിനാൽ അവൾ തന്റെ സാദരപ്രണാമം മാത്രമാണദ്ദേഹത്തിനു നൽകിയത്. ശ്രേഷ്ഠനായ ഒരാൾക്കു നൽകുന്ന പ്രണാമത്തിന്റെ പ്രാധാന്യം പ്രണാമം നൽകുന്നയാൾ പ്രണാമം സ്വീകരിക്കുന്നയാളിനോട് വിധേയത്വം പ്രഖ്യാപിക്കുന്നു എന്നതാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ബ്രാഹ്മണനോടു താൻ എക്കാലവും കടപ്പെട്ടിരിക്കുന്നു എന്നാണു രുക്മിണി അർത്ഥമാക്കിയത്. ഈ ബ്രാഹ്മണനെപ്പോലെ സൗഭാഗ്യദേവതയുടെ അനുഭാവം സിദ്ധിച്ച ഏതൊരാളും ഭൗതികസമൃദ്ധിയിൽ നിസ്സംശയമായും സന്തുഷ്ടനായിരിക്കും. കൃഷ്ണനും ബലരാമനും വന്നുചേർന്നിട്ടുണ്ടെന്നറിഞ്ഞ ഭീഷ്മകൻ വിവാഹത്തിന്റെ ചടങ്ങുകൾ കാണാൻ അവരെ ക്ഷണിച്ചു. ഒട്ടും വൈകാതെ അവരെയും അവരുടെ പടയാളികളെയും സ്വീകരിക്കാൻ അദ്ദേഹം യോഗ്യമായ ഒരു ധ്യാനമന്ദിരം ഒരുക്കി. വൈദികാചാരമനുസരിച്ച് അവർക്കു പുതുതായി അലക്കിയെടുത്ത വസ്ത്രവും തേനും നൽകി ആദരിച്ചു. കൃഷ്ണൻ, ബലരാമൻ എന്നിവർക്കു പുറമേ ജരാസന്ധനെപ്പോലെയുള്ള രാജാക്കന്മാർക്കു മാത്രമല്ല അദ്ദേഹം ആതിഥ്യമരുളിയത്. ക്ഷണമനുസരിച്ചു വന്നെത്തിയ മറ്റു രാജാക്കന്മാരെയും അവരവരുടെ പ്രായത്തിനും പ്രൗഢിക്കും പ്രഭാവത്തിനും ഭൗതികമായ ആസ്തിക്കും അനുസരണമായ സ്വീകരണം നൽകി. ജിജ്ഞാസയും ആകാംക്ഷയും മൂലം കുണ്ഡിനത്തിലെ ജനങ്ങൾ കൃഷ്ണന്റെയും ബലരാമന്റെയും മുമ്പിൽ തടിച്ചുകൂടി അവരുടെ സൗന്ദര്യാമൃതം ആവോളം പാനം ചെയ്തു. നിറകണ്ണുകളോടെ ജനങ്ങൾ അവരിരുവരെയും നിശ്ശബ്ദമായി ആദരിച്ചു. രുക്മിണിക്കു പറ്റിയ വരനാണു ശ്രീകൃഷ്ണനെന്നോർത്തപ്പോൾ അവർ തികച്ചും സന്തുഷ്ടരായി. കൃഷ്ണനെയും രുക്മിണിയെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ ആകാംക്ഷ പൂണ്ട അവർ പരമദിവ്യോത്തമ പുരുഷനോടു പ്രാർത്ഥിച്ചു: "ഭഗവാനേ, അങ്ങേയ്ക്കു തൃപ്തികരമാകുംവിധം ഞങ്ങൾ എന്തെങ്കിലും സത്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ രുക്മിണിയുടെ പാണിഗ്രഹണം ചെയ്യാൻ അവിടുന്നു കരുണ കാണിക്കണമേ. രുക്മിണി ഏറെ ജനസമ്മതി നേടിയ ഒരു രാജകുമാരിയായിരുന്നെന്നും അവളോടുള്ള തീവ്രമായ സ്നേഹം മൂലം പൗരജനങ്ങൾ ഒന്നടങ്കം അവളുടെ സൗഭാഗ്യത്തിനുവേണ്ടി പ്രാർത്ഥിച്ചിരുന്നു എന്നും തോന്നുന്നു. ഇതിനിടെ ഭംഗിയായി വേഷഭൂഷകളണിഞ്ഞ രുക്മിണി അംഗരക്ഷകരാൽ പരിരക്ഷിതയായി ദുർഗാദേവിയായ അംബികയുടെ ക്ഷേത്രസന്ദർശനത്തിനായി കൊട്ടാരത്തിൽ നിന്നു പുറത്തുവന്നു. വൈദിക സംസ്കാരം മുതലേ ക്ഷേത്രദർശനം നിലവിലിരുന്നു. ഭഗവദ്ഗീതയിൽ പറയുന്നതുപോലെ വേദാവാദരതൻ എന്നൊരു വിഭാഗം ആളുകളുണ്ട്. അവർക്കു വൈദികമായ അനുഷ്ഠാനകർമ്മങ്ങളിൽ മാത്രമേ വിശ്വാസമുള്ളൂ. ക്ഷേത്രാരാധനയിൽ അവർക്കു വിശ്വാസമുണ്ടായിരുന്നില്ല. ഹരേകൃഷ്ണ.